തങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല കാലം നമ്മുടെ രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ച സൈനികർ, ആ സൈനികർ തിരിച്ചു വന്നാൽ അവർക്ക് ഒരുപാട് സൗജന്യങ്ങൾ അല്ലെങ്കിൽ സൗകര്യങ്ങൾ കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ട്. പക്ഷേ അത് പലപ്പോഴും അവർക്ക് പ്രയോജനപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് ഒരു കാര്യം. എക്സ് സർവീസ്മെൻ, ആ എക്സ് സർവീസ്മെന് വേണ്ടിയുള്ളൊരു സംഘടന, ആ സംഘടനയിലെ അംഗങ്ങൾ ഉന്നയിക്കുന്നൊരാവശ്യം വർക്കല ഭാഗത്ത് തിരുവനന്തപുരത്തിനും കൊല്ലത്തിനുമിടയിൽ, തിരുവനന്തപുരത്തും കൊല്ലത്തുമാണ് ഈ എക്സ് സർവീസ്മെനിന് വേണ്ടിയിട്ടുള്ള CSD ക്യാൻറ്റീനുള്ളത്. അതായത് വിമുക്ത ഭടന്മാരുടെ കുടുംബാംഗങ്ങൾക്കും ഭടന്മാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും സൗജന്യ നിരക്കിൽ പല വസ്തുക്കളും അവർക്ക് ഈ ക്യാൻറ്റീനിൽ വാങ്ങാൻ പറ്റും. പക്ഷേ ഈ ക്യാൻറ്റീനിൽ പോകണമെങ്കിൽ അവർ കിലോമീറ്ററുകൾ താണ്ടി ഒന്നുകിൽ വർക്കലയുള്ള ആളുകൾ തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ കൊല്ലത്തോ പോകേണ്ടി വരണം. അപ്പോൾ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് 2-3,000 രൂപ അതിനുവേണ്ടി അധികം ചിലവാകും. ഒരാൾ കൂടെ വേണം, സാധനങ്ങൾ വാഹനത്തിൽ പോയി എടുത്ത് കൊണ്ടുവരണം. വർക്കലൊരു ക്യാൻറ്റീൻ അനുവദിക്കുകയാണെങ്കിൽ തങ്ങൾക്ക് ബുദ്ധിമുട്ട് കുറയുമെന്നാണ് അവർ പറയുന്നത്. അതിനുവേണ്ടി അവർ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി V Muraleedharan സമീപിച്ചു. അദ്ദേഹം തന്നെ മുൻകൈ എടുത്തുകൊണ്ട് അദ്ദേഹം കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനെയും അതുപോലെ തന്നെ ധനമന്ത്രി നിർമ്മല സീതാരാമനെയും കണ്ട് കാര്യങ്ങളൊക്കെ ധരിപ്പിച്ചിട്ടുണ്ട്. ഏതാണ്ട് ക്യാൻറ്റീൻ വർക്കലയ്ക്ക് അനുവദിച്ചു. അതിൻ്റെ രേഖാമൂലമായ അവസാന ചില നടപടിക്രമങ്ങൾ അതിലേക്ക് കടക്കുകയാണ്. നമുക്ക് വൃദ്ധന്മാർ എന്ന് തന്നെ പറയാം. കാരണം 80ഉം 70ഉം വയസ്സ് കഴിഞ്ഞ ആളുകളാണ് പലരും. കുറച്ച് ചെറുപ്പക്കാർ മാത്രമേ ഉള്ളൂ. വർഷങ്ങളായിട്ട് എന്ന സേനയിൽ 60ലും 62ലൊക്കെ സേനയിൽ ചേർന്ന ആളുകളാണ് പലരും. അങ്ങനെ തങ്ങളുടെ ജീവിതത്തിൻ്റെ അന്ത്യകാലഘട്ടത്തിൽ തങ്ങളുടെ അടുത്ത തലമുറയ്ക്കെങ്കിലും സൗകര്യമായിട്ട് ശിഷ്ടകാലം ജീവിക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കണമെന്നൊരാവശ്യമാണ് അവരുന്നയിക്കുന്നത്. തങ്ങളുടെ ഒരു ക്യാൻറ്റീൻ, ആ ക്യാൻറ്റീൻ അനുവദിക്കാൻ വേണ്ടി മുൻകൈയെടുത്തതിന് ആറ്റിങ്ങലിലെ BJP സ്ഥാനാർത്ഥിയും കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയുമായ V മുരളീധരന് നന്ദി അറിയിക്കുകയാണ് ഈ മുൻ സൈനികർ ചെയ്യുന്നത്. അവർ പറയുന്നത് എന്താണ് നമുക്ക് കേൾക്കാം.
എൻ്റെ പേര് ഭാസി. ഞാൻ Kerala State Ex Services League Varkala town യൂണിറ്റിൻ്റെ പ്രസിഡൻ്റാണ്. ഈ കൂടെ നിൽക്കുന്നവരെല്ലാം ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങളാണ്. വിമുക്തഭടരായി കഴിയുന്ന ഈ പ്രായമേറിയ ആളുകൾക്ക് CSD ക്യാൻറ്റീനിന് വേണ്ടി അപേക്ഷകൾ നിരന്തരം കൊടുത്തുകൊണ്ടിരുന്നെങ്കിലും നാളിതുവരെ അതിനെപ്പറ്റി ഒരു ചാർജും കിട്ടിയിട്ടില്ല. എന്നാൽ മുരളീധരൻ സാർ വന്നതിന് ശേഷം ഈ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയും അപേക്ഷ കൊടുത്തും ചെയ്തതിനൊപ്പം അദ്ദേഹം ശ്രീമതി നിർമ്മല സീതാരാമനോടും ശ്രീ രാജ്നാഥ് സിംഗ് സാറുകളോടും ഇക്കാര്യങ്ങൾ അറിയിക്കുകയും ഞങ്ങളുടെ പേപ്പറിന് ജീവൻ വെക്കുകയും ചെയ്തു. ആ ഒരു സന്തോഷത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഈ പ്രായമായ ആളുകൾ ഇവിടെ നിന്ന് തിരുവനന്തപുരത്തോ കൊല്ലത്തോ പോയി ക്യാൻറ്റീൻ സാധനങ്ങൾ വാങ്ങി വരുന്നതിന് ഏകദേശം 2000 രൂപയോളം വണ്ടിക്കൂലിയും കൊടുക്കണം, ഒരാളിൻ്റെ സഹായവും വേണം. പ്രായമായവർ ഏറെ ഉള്ള ഈ സ്ഥലത്ത് ഞങ്ങൾ ഏകദേശം 4000-ന് മേൽ ആളുകൾ കാർഡ് ഹോൾഡേഴ്സായിട്ടുണ്ട്. അപ്പോൾ എക്സ് സർവീസ്മെൻ, അതായത് ഞങ്ങളെ ഒന്ന് സഹായിക്കുന്നതിന് വേണ്ടി മുരളീധരൻ സാറും എടുത്തേക്കുന്ന ആത്മാർത്ഥമായ സഹായം നമ്മൾ വലുതാണ്. ഈ കാര്യം നടത്തി തരുവാൻ നമ്മൾ വിനീതമായി അപേക്ഷിക്കുന്നു. ഇതുകൂടാതെ ഞങ്ങളുടെ ഈ സൈറ്റിൻ്റെ അടുത്ത് ക്യാൻറ്റീൻ നിർദ്ദേശിക്കുന്നതിൻ്റെ നേരെ എതിർവശത്താണ് ശിവഗിരി ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ആശുപത്രി. ഈ ആശുപത്രി ഇവിടെ എം പാനൽ ചെയ്ത് ഞങ്ങളുടെ വിമുക്ത ഭടന്മാർക്കും അവരുടെ ആശ്രിതർക്കും സഹായം ക്യാഷ്ലെസ്സായി ചെയ്തു വരുന്നത് ഒരു വലിയ പുണ്യം തന്നെയാണ്. അപ്പോൾ ഈ ക്യാൻറ്റീനും കൂടെ ഈ വശത്ത് വരുന്നതിൽ എടുക്കുന്ന സാറിൻ്റെ ആത്മാർത്ഥത സാറിന് കോടി പുണ്യം തന്നിരിക്കും. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
എൻ്റെ പേര് രതീഷ്. ഞാൻ കഴിഞ്ഞ 22 വർഷം ആർമി സർവീസ് കോറിൽ സേവനമനുഷ്ഠിച്ച് റിട്ടയറായി വന്നതാണ്. ഏറ്റവും കൂടുതൽ ഏജറ്റാണ്, ഏറ്റവും യങ്ങായിട്ടുള്ള ഞാൻ മാത്രമേ ഉള്ളൂ ഈ ലീഗിൽ. കാര്യമെന്ന് പറഞ്ഞാൽ ഞാൻ 42 വയസ്സ് ഹോൾഡേഴ്സാണ്. ബാക്കിയെല്ലാം യങ് ഇത് 80, 70, 80 വയസ്സുള്ള സാർമാരാണ്. അപ്പോൾ അവർക്ക് ക്യാൻറ്റീനിൽ പോകാനോ ECHSC പോകാനോ ഇവിടുന്ന് ഒന്നിൽ ട്രിവാൻഡ്രം അല്ലെങ്കിൽ കൊല്ലത്ത് പോകേണ്ട ഒരവസ്ഥയാണ്. അപ്പോൾ ഞാൻ ഇതുമായിട്ട് സാറുമായിട്ട് നമ്മുടെ പ്രസിഡൻറ്റ് ഭാസി സാറുമായിട്ട് സംസാരിച്ചപ്പോൾ സാറ് പറഞ്ഞ് നമ്മളിതിനെക്കുറിച്ച് മുരളീധരൻ സാറിന് ഇവിടെ ശിവഗിരി ഉത്സവത്തിന് ലെറ്റർ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞായിരുന്നു. മുരളീധരൻ സാറ് പറഞ്ഞ് ഗ്യാരണ്ടിയാണ്, ഇത് ഇലക്ഷൻ നടക്കുന്ന സമയമാണ്, അതുകൊണ്ട് ഒത്തിരി സമയമെടുക്കും, എന്തായാലും നമുക്ക് ഗ്യാരണ്ടിയായിട്ട് സാറ് പറഞ്ഞൊക്കെയാണ്. നമ്മുടെ ഇവിടെ CST canteen കൊണ്ടുവരാൻ പുള്ളി സാറ് മുൻകൈ എടുത്ത് അതിനുവേണ്ടി പ്രയത്നിക്കും എന്നാണ് പറയുന്നത്. അത് സാറ് ചെയ്തു തന്നാൽ, ചെയ്ത് തന്നല്ലല്ല, സാറ് ഗ്യാരണ്ടിയായി പറഞ്ഞേക്കാണ്. ഈ ഇലക്ഷന് സാറ് ഇവിടെ ഏകദേശം വിജയിക്കുമെന്നുള്ളത് നമ്മുടെ ഒരു ആഗ്രഹമാണ്. സാറ് വിജയിച്ച് വന്നാലും വിജയിച്ചില്ലെങ്കിലും നമുക്ക് വേണ്ടി സാറ് ഇത് ചെയ്തു തരും എന്ന് പറഞ്ഞിരിക്കുകയാണ്.
എൻ്റെ പേര് വേണുഗോപാൽ. ഞാൻ ഈ വർക്കല എക്സ് സർവീസ്മെൻ ലീഗ് ടൗണിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്. ഞാൻ എയർഫോഴ്സിൽ നിന്ന് 38 വർഷം സർവീസ് ചെയ്ത് റിട്ടയർ ചെയ്ത ഒരു മാസ്റ്റർ വാറണ്ട് ഓഫീസറാണ്. എനിക്ക് ഏതാണ്ട് 80 വയസ്സ് പ്രായം ആയിക്കഴിഞ്ഞു. നമ്മുടെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് മരുന്ന് വാങ്ങാനും CSTയിലും ക്യാൻറ്റീനിൽ പോകാനും ഇവിടെ നിന്ന് ഏതാണ്ട് 48 കിലോമീറ്റർ വൺ വേ പോകണം. കൊല്ലത്ത് പോകണമെങ്കിലും ഏതാണ്ട് 30 കിലോമീറ്റർ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകണം. അതിന് പരിഹാരമായി ക്യാൻറ്റീൻ നമ്മൾ എക്സ് സർവീസ്മെൻ ലീഗിൻ്റെ നിരന്തര പ്രയത്നം കൊണ്ട് ഇവിടെ ഒരു എംപാനൽ ഹോസ്പിറ്റൽ.
ഞാൻ രവീന്ദ്രൻ, എക്സ് സർവീസ്മാൻ അസോസിയേഷൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. ഞങ്ങളുടെ ആവശ്യങ്ങൾ ശ്രീ മുരളീധരൻ സാറ് നമുക്ക് വേണ്ടുന്ന ഹെൽപ്പ് ചെയ്തു, ഇനിയും ചെയ്യുമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇപ്പോൾ വേണമെന്ന് പറഞ്ഞാൽ ഒരു കാൻറ്റീൻ കൂടി ഇവിടെ വരണം എന്നുള്ളതാണ്.
ECHSൻ്റെ പാനലായിട്ടുള്ള ഹോസ്പിറ്റൽ നേരെ എതിർവശത്ത് തന്നെ ശ്രീനാരായണ മെഡിക്കൽ മിഷൻ സ്ഥിതി ചെയ്യുന്നുണ്ട്. അവിടെ ഞങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നുണ്ട്. അതും ഈ സംഘടന തന്നെയാണ് എത്തിച്ചു കൊണ്ടുവന്നതും അതിന് പ്രയത്നിച്ചതും. അപ്പോൾ അതുവഴി കാൻറ്റീനും കൂടി എത്തിക്കഴിഞ്ഞാൽ ഈ പ്രദേശത്ത് കൊല്ലോ ട്രിവാൻഡ്രമോ ഞങ്ങൾ പോകാതെ തന്നെ ഒരു 14,000 ജവാൻസിന് എക്സ് സർവീസ് അസോസിയേഷൻ്റെ ആളുകൾക്ക് പോയി അവിടുന്ന് നമുക്ക് സാധനം കളക്ട് ചെയ്യാനും വരാനും ഒക്കും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.